ഈ ഒരു എണ്ണ അത് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ പറയാത്തതാണ്. എണ്ണ എങ്ങനെ എടുക്കുന്നു, എണ്ണ ഇത് ചെയ്യുന്നു, പല ഇത് ചെയ്യുന്നു എന്നൊക്കെ ഉള്ള കാര്യം.
കരി ഓയില് കരി ഓയില് വെളുപ്പിച്ചിട്ടാണ് എണ്ണ വെളിച്ചെണ്ണയിൽ കൂടി കയറ്റി വരുന്നത്.
അപ്പോൾ അതൊക്കെ അപ്പോൾ അതായത് ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് അതിലൂടെ ഉരുകി ചേർന്ന് അത് കൊഴുപ്പുണ്ടാവും.
ഉം.
എന്നിട്ട് അതിൽ ഈ എന്താണ് പ്ലാസ്റ്റിക് ഉരുകി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഭാഗം വരും, അതിനെടുത്ത് കളയും. അങ്ങനെ ശീലിപ്പിക്കുമ്പോൾ അവർ വീണ്ടും വളർന്നു വരുമ്പോൾ ഈ രണ്ട് വയസ്സുള്ള കുട്ടി എത്രയോ വർഷങ്ങൾ ജീവിക്കേണ്ടതാണ്. ആ കുട്ടിക്കാണ് വളർന്ന ഒരു ഏഴോ എട്ടോ വയസ്സോ വരുമ്പോൾ അതിന് ഓരോ തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത്.
അസുഖം ഉണ്ടാവും.
ആ നമസ്കാരം ചേട്ടാ, എനിക്കിന്നേ ഒരു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായയും കടിയും. ചായ നമ്മൾ ഈ കടയിലൊക്കെ ഇങ്ങനെ റോഡൊക്കെ പോകുമ്പോഴത്തേക്കും തട്ടുകടയിൽ ചായ വെച്ചിരിക്കില്ലേ, അഞ്ച് രൂപയ്ക്ക് ചായ, അഞ്ച് രൂപയ്ക്ക് കടി, ഏഹ് പിന്നെ എന്താണ് അങ്ങനെ പത്ത് രൂപ പന്ത്രണ്ട് രൂപ അങ്ങനെ പല കണക്കിന് കടിയും ഒക്കെയുണ്ട്. ഈ ചേട്ടാ അത് കഴിക്കാറുണ്ടോ?
വളരെ അപൂർവമായിട്ട്, വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. കാരണം ഞാനത് കഴിക്കും, ഞാൻ അത് പറയുമ്പോൾ എനിക്കറിയാം, ഞാൻ പലപ്പോഴും തോന്നാറുണ്ട്, ഞാൻ അടുത്തിരിക്കുന്ന യാത്ര ചെയ്യുന്നവരുടെ പലരും പ- പറയാറുണ്ട്, ഈ ഇവിടെയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണോ എന്ന് എനിക്കൊരു തോന്നുന്നു. കാരണം കടകളിൽ ചെന്ന് ഇങ്ങനെ ക്യൂ നിന്ന് കാത്തു കെട്ടി കിടന്ന് ഇങ്ങനെ ചായയും കടിയും കഴിക്കുമ്പോൾ ഈ ആളുകൾക്ക് ഇത് രാ- വൈകുന്നേരം കഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലും വലിയ അപകടം വരുമോ? മാത്രമല്ല, ഈ പത്ത് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ കടിയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പിന്നെ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപയ്ക്ക് കൂടുതലുണ്ട് വില, ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക്.
ഞാൻ അതേക്കുറിച്ച് പറയാൻ വന്നത്.
ആ അതെ, ആ വെളിച്ചെണ്ണയിൽ ഈ അ- അത്രയും രൂപ വില കൂടിയ വെളിച്ചെണ്ണയിൽ ഈ സാധനം ഉണ്ടാക്കുമ്പോൾ അതെങ്ങനെയാണ് ഈ കുറഞ്ഞ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്? പത്ത് രൂപയ്ക്ക് കൊടുത്താലും പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുത്താലും നഷ്ടമാണ് ഈ വെളിച്ചെണ്ണയിൽ.
അല്ല, അവിടെയാണ് അവിടെ അതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് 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 പറയാനുള്ളത്.
അത് എന്നിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ ഇങ്ങനെ കമന്ന് കിടന്ന് വാങ്ങിച്ച് തിന്നുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് നേരെ പോകുന്നത് കിംസിലും പിന്നെ എയിംസിലും.
ആ അല്ല, അവിടെയാണ് എനിക്ക് ഏറ്റവും എനിക്ക് പറയാനുള്ളത്. ഞാനേ ഇങ്ങനെ ഞാനും അത് കഴിക്കുന്ന ഒരാളായിരുന്നു. ചായ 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 കുടിക്കും, ഈ എണ്ണ എണ്ണ പലഹാരങ്ങളൊക്കെ ഒരു ഒരുപാട് കഴിക്കുന്നത്.
ഞാൻ ഞാൻ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ.
പിന്നെ പിന്നെ ഞാൻ തന്നെ ആലോചിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചേട്ടൻ പറഞ്ഞതുപോലെ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപ നിൽക്കുമ്പോൾ ഈ നാനൂറ് രൂപയ്ക്ക് ഇതുപോലെയുള്ള എന്താണ് ഈ എണ്ണ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് പത്ത് രൂപയ്ക്കോ പന്ത്രണ്ട് രൂപയ്ക്കോ കൊടുത്താൽ ഇവർക്ക് എങ്ങനെ മുതലാകും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർമാർ പറ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ പലയിടങ്ങളിലും വായിച്ചിട്ടുള്ളതാണ്, ഒരിക്കലും ഉപയോഗിച്ച എണ്ണ വീണ്ടും അത് ഉപയോഗിച്ചാൽ അത് ക്യാൻസറിന് കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മുതലാവില്ല,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഈ ഒരു തവണ ഉപയോഗിക്കുന്ന എണ്ണ അന്ന് ഒരിക്കലും കളയില്ല. അങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പത്ത് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും ഈ എണ്ണ പലഹാരങ്ങൾ വിൽക്കാൻ കഴിയില്ല.
കളയില്ല, കളയാൻ തോന്നില്ല അവർക്ക്, ആർക്കും തോന്നില്ല,
ആർക്കും തോ അതങ്ങനെ ചെയ്തവർക്ക് മുതലാവില്ല മുതലാവില്ല.
മുതലാവില്ല, മുതലാവില്ല.
അതുകൊണ്ട് അവർ ചെയ്യുന്നില്ല. പിന്നെ ഇപ്പോൾ വെളിച്ചെണ്ണയല്ല വെളിച്ചെണ്ണയല്ല ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എറണാകുളത്താണെന്ന് തോന്നുന്നു, എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു തട്ടുകടയിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായി.
മാത്രമല്ല വെളിച്ചെണ്ണയല്ല, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
അതായത് എണ്ണ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഈ മിൽമപ്പാലിൻ്റെ കവർ എടുത്തിടുകയാണ്. അപ്പോൾ അതായത് ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് അതിലൂടെ ഉരുകി ചേർന്ന് അത് കൊഴുപ്പുണ്ടാവും. എന്നിട്ട് അതിൽ ഈ എന്താണ് പ്ലാസ്റ്റിക് ഉരുകി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഭാഗം വരും, അതിനെടുത്ത് കളയും.
അത് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ കിടക്കും, അതെടുത്ത് കളയും.
ആ അതിനെടുത്ത് കളയും. ബാക്കി ഇതിലെ ഈ പ്ലാസ്റ്റിക്കിൽ എന്തുമാത്രം അപകടമാണെന്ന് നോക്കിയിട്ട് അത് ആരോ അതുവഴി പോയ ആരോ കണ്ടു, അയാൾ എതിർത്തു, പോലീസ് വന്നു പിടിച്ചു, എല്ലാം കൂടെ തൂത്തുറക്കിയിട്ടുകൊണ്ട് പോയി. പക്ഷെ അവൻ തുറന്നു കാണും വേറെ, അത് വേറൊരു വശം. ഇത് മറ്റൊരു രാജ്യത്തോ മറ്റൊരു സംസ്ഥാനത്ത് നടക്കുമായിരിക്കും, ഇന്ത്യയിൽ നടക്കും. പക്ഷേ മറ്റൊരു രാജ്യം, ഗൾഫ് രാജ്യത്തൊക്കെ അങ്ങനെ വരുന്നെങ്കിൽ
ഒരിടത്തും നടക്കില്ല. അത് ഈ ഈ എണ്ണപ്പലഹാരം മാത്രമല്ല, നമ്മളെ ചിപ്സ് ഉണ്ടല്ലോ, ചിപ്സ്, ഈ ചിപ്സ് നിങ്ങളൊന്ന് നോക്കൂ, ഈ പറയുന്ന പരിപാടി ചെയ്യുന്നുണ്ട്.
ചിപ്സ്
ഏത് ഈ വെളി ഈ ഈ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടിട്ട് വെളിച്ചെണ്ണയിൽ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടിട്ട് അതിനെ തിളപ്പിച്ചെടുത്തിട്ട് ഈ നമ്മുടെ പിന്നെ വാഴയ്ക്ക ചിപ്സിൽ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ് പലതും. അതുകൊണ്ടാണ് ചിപ്സ് കവറിനടച്ച് കുറച്ച് കാലം എത്ര കാലം വെച്ചിരുന്നാലും അപകടം പറ്റാതിരിക്കുന്നത്.
ആ നല്ല ക്രിസ്പി ആയിരിക്കുന്നത്
ആ മാത്രമല്ല ഇത് നമ്മൾ ലേസുകൾ എന്തെന്നാണ്, ലേസ് എല്ലാം ആ അതിലെല്ലാം ഇങ്ങനെ കവറിങ് അല്ലേ.
ലേസ് മെഴു കത്തും മെഴുകു മെഴുകുതിരിയല്ല.
എല്ലാം നമ്മുടെ ജീവിതത്തിൽ എല്ലാ പുറത്തിറങ്ങി ആഹാരം കഴിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലാണ്. നമുക്ക് വീട്ടിലാണെങ്കിൽ എങ്ങനെ പറ്റും? വീട്ടിലായിരുന്നാൽ പോലും നമ്മൾ ഈ വെളിച്ചെണ്ണയല്ലേ വാങ്ങുന്നത്. നമുക്ക് എങ്ങനെ നമ്മൾ വാങ്ങുന്ന വെളിച്ചെണ്ണ ശുദ്ധമാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അല്ല, എണ്ണക്കടി
അത്രയും വിശ്വാസമായിട്ടുള്ള സ്ഥലത്ത് പോയി, ഞാനിപ്പോൾ അങ്ങനെ വളരെ വിശ്വാസമുള്ള സ്ഥലത്താണ് ഞാൻ എണ്ണ വാങ്ങിക്കുന്നത്.
അല്ല, നമ്മൾ എണ്ണ വാങ്ങിക്കുന്നത് മാത്രമല്ല, ഈ പ്രത്യേകിച്ചും ഈ എന്താണ് ഈ എണ്ണക്കടിയും ചായയും, അത് ഈ വൈകുന്നേര സമയത്തൊക്കെ ഒരുപാട് പേര് ഓഫീസ് വിട്ടുമ്പോൾ അങ്ങനെ പല ജോലി കഴിഞ്ഞുമൊക്കെ വരുന്ന ആൾക്കാരെല്ലാവരും ഇതുപോലുള്ള കടകളുടെ മുമ്പിൽ നിർത്തിയിട്ട് അവർ ചായയും കടിയും കഴിച്ചിട്ട് പോകും. അപ്പോൾ ഈ കഴിക്കുമ്പോഴത്തേക്കും ഇത് റെഗുലറായിട്ട് ചെയ്യുമ്പം അവരുടെ ശരീരം ഭയങ്കര അപകടം പിടിച്ചൊരു കാര്യമാണ്.
അപകടമാണ്, അപകടമാണ്. നമ്മൾ
ഇത് ചെയ്യുന്ന ഇവിടുത്തെ ആരോഗ്യവകുപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതർ എങ്ങനെയാണ് ഇത് നോക്കണം, ഇത് എങ്ങനെയാണ് ഈ എണ്ണ കളയുന്നുണ്ടോ എന്താണ് ഇതൊക്കെ വന്ന് അവർ നോക്കേണ്ട കാര്യമാണ്.
നമ്മൾ നമ്മളെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഏറ്റവും തകരാറ് അവിടെയാണ്. നമ്മൾ മറ്റ് പല രാജ്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് പിന്നെ അറബ് രാജ്യങ്ങളിൽ അവർ ഏകാധിപതികളാണ് ഭരിക്കുന്നത്, അവിടെ രാജാവാണ് ഭരിക്കുന്നത്, ജനാധിപത്യം ഇല്ല. പക്ഷെ അവിടെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്താൽ തീർന്ന്, ആർക്കെങ്കിലും ചെയ്യാൻ പറ്റില്ല. ഗൾഫിലിരുന്ന് തന്നെയാണല്ലോ അങ്ങനെ ആ ഒരു ഒരു ജനങ്ങളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തി എവിടെ നിന്നെങ്കിലും കാണാൻ പറ്റുമോ?
ഏ ഒരിക്കലും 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 ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോഴേ പിടിക്കണം. അവിടെ പിന്നെ പോലീസ് വേറെ നോക്കൊന്നുമില്ല, പോലീസിന് പിന്നെ അവിടെ കാശ് കൊടുത്താൽ രക്ഷപ്പെടാൻ അങ്ങനെയൊന്നുമില്ല. അവിടെയാണ് നമ്മുടെ സിസ്റ്റത്തിന് നമ്മുടെ നമ്മുടെ കുറേ കാലമാണ് നമ്മൾ ജനാധിപത്യ ക്രമത്തിൽ നമ്മളുണ്ടായിരിക്കുന്ന സിസ്റ്റം തകരാറ്. പിന്നെ നമ്മുടെ ജനങ്ങളുടെ മനോഭാവം, ഇത് ചെന്ന് അവിടെ ചെന്ന് കിടന്ന് തനി ചുമ്മാ കിട്ടുന്നത് പോലെയാണ് ചെന്ന് അവിടെ ചെന്ന് ക്യൂ നിന്ന് കാത്ത് നിന്ന് ചായയും കടിയും വാങ്ങിച്ച് ചവച്ച് നിന്നുകൊണ്ട് പോണ കാണുമ്പോൾ രോഗം പിടി വിലയ്ക്ക് വാങ്ങി നമ്മൾ കൊണ്ടുവന്നു.
അതുപോലെ തന്നെയാണ് ഇവിടെ തിരുവനന്തപുരത്തെ കാര്യം. അതെ അതെ, ആ തിരുവനന്തപുരത്തെ കാര്യം തന്നെ എടുക്കാം.
ക്യാൻസറൊക്കെ വിലയ്ക്ക് വാങ്ങുകയാണ്
തിരുവനന്തപുരത്ത് നമ്മൾ പരുത്തിപ്പാറ കേശവ പരുത്തിപ്പാറ മുതൽ കേശവദാസപുരത്തിൻ്റെ ഒരു പകുതി സ്ഥലം വരെയും ഭയങ്കരമായിട്ട് തട്ടുകടയാണ് വൈകുന്നേരം.
ഏറ്റവും പ്രധാനം. അയ്യോ
അതുപോലെ കോട്ടൺ ഹിൽ ഹൈസ്കൂളിൻ്റെ അവിടെ തട്ടുകട നിരന്നിരിക്കുകയാണ്. ഈ ശാസ്തമംഗലം വെള്ളയമ്പലം റോഡിൽ തട്ടുകട നിരന്നിരിക്കുകയാണ്.
നേരത്തെ
ഇതൊക്കെ കൂട്ടത്തോടുകൂടി ഇരിക്കുന്ന സ്ഥലമാണ്. അല്ലാതെ വേറെ ഉള്ള ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഇരിക്കുന്ന വേറെ ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഉള്ള തിരക്ക് കാണുമ്പോൾ തിരക്ക് കാണുമ്പോഴത്തേക്കാണ് നമുക്കതൊരു ഒരു ഒരു അതിൻ്റെ ഒരു ഭീകരത ഓർമ്മ വരുന്നത്.
അതെ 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 ഞാൻ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഏ എന്ന് എന്ന് വെച്ചാൽ ഈ ജനങ്ങളൊന്നും ഈ വീട്ടിൽ ആഹാരം വെക്കില്ലേ എന്ന് വെച്ചാൽ ഞാൻ വാങ്ങുന്ന ആളാണ് കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിക്കുന്ന ആളാണ്, വല്ല ചിലപ്പോഴൊക്കെ വാങ്ങുന്ന ആളാണ്.
അത് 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 ചിലപ്പോഴല്ലേ നമ്മുടെ വീട്ടിൽ ചില സാഹചര്യങ്ങൾ കൊണ്ടല്ലേ പറ്റാതെ പോകണുള്ളൂ. പക്ഷെ ബാക്കി മാക്സിമം നമുക്ക് അവരെ വീട്ടിൽ അല്ല ഈ ഇത് ഇവിടെ നിന്ന് വാങ്ങി തിന്നിട്ട് പോകുന്നവരുടെ വീട്ടിലും ഇതേപോലെ സാധനം ഉണ്ടാക്കി വെക്കുകയാണ്.
ആ
അവിടെ ചെന്നിട്ട് ഇയാൾ ഒന്നുകിൽ കഴിക്കും, ചിലപ്പം കുറച്ച് കഴിക്കും, ചിലപ്പം കുറച്ച് കഴിക്കാതിരിക്കും. പക്ഷെ അവിടെയും സാധനം വേസ്റ്റ് ആവുകയാണ്.
വേസ്റ്റ് ആവുകയാണ്. അത് അത് മാത്രമല്ല, ഈ ഇവിടെ ഈ ഇതുപോലുള്ള തട്ടുകടകളിൽ
ആലോചിക്കണം നമ്മുടെ ആലോചിച്ച്. അത് മാത്രമല്ല, ഒന്നും കൂടെ ഞാൻ പറയാം. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചോണ്ടാൽ മതി. എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലം, ഞാൻ ഒരു സ്ഥലം പറയുന്നില്ല, ഇപ്പം പാളയത്തുനിന്ന് സ്റ്റാച്ചു വരെയോ അതല്ലെങ്കിൽ പാളയത്തുനിന്ന് പട്ടം വരെ, അങ്ങനെ ഞാൻ സ്ഥലം പറയുന്നില്ല. എവിടെയായിരുന്നാലും ഒരു സ്ഥലത്ത് ഒരു ഒരു കിലോമീറ്റർ നിന്ന് എടുത്ത് നോക്കും. ഒരു കിലോമീറ്റർ ഒന്ന് എടുത്ത് നോക്കിയിട്ട് റോഡ് റോഡിൻ്റെ റോഡിലെ ഒരു ഒരു കിലോമീറ്റർ ഭാഗം എടുത്ത് നോക്കണം. ആ കിലോ ആ ഭാഗത്ത് എത്ര ബേക്കറിയുണ്ട്, എത്ര ചായക്കടയുണ്ട്, എത്ര പിന്നെ ഈ ചിക്കൻ വിൽക്കുന്ന കടകളുണ്ട്, ഫ്രൈ കൊടുക്കുന്ന കട, ഫ്രൈഡ് ചിക്കൻ കൊടുക്കുന്ന, ഈ ഒരു കിലോമീറ്ററിനകത്ത് നമ്മൾ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ അന്തം വിട്ടു.
ഫ്രൈഡ് ചിക്കൻ. അതെ അതെ അതെ, അന്തം വിട്ടു.
ഒന്ന് എണ്ണി നോക്കിയാൽ മതി.
അല്ല, അത് ശരിയാണ്. അത് നമ്മളെ വൈകുന്നേരങ്ങളിൽ ഈ നമ്മൾ കെ എഫ് കെ എഫ് സിയിലും ചിക്കിങ്ങിലൊക്കെ അത് അതുവഴിയൊക്കെ പോകുമ്പോഴത്തേക്ക് കാണും.
ബേക്കറികളുടെ എണ്ണം നോക്കണം.
അത് വല്ലപ്പോഴും ഞാൻ പോയി കഴിക്കാറുണ്ട്, വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം വാങ്ങിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കാണാം ഈ കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നിട്ട്, ഈ കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സൊക്കെ ആയ പല്ലൊക്കെ മുളച്ച് വരുന്ന കുട്ടികളാണ്.
കൊച്ചു കുട്ടികളെയും കൊണ്ടുവരുന്നതാണ്. അതെ അതെ,
ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കയറി ഇരുന്നിട്ട് ഇവരുടെ ഒരു ഒരു സ്റ്റാറ്റസ്, അവരുടെ ഒരു സ്റ്റാറ്റസ് ആണത്, ഒരു സ്റ്റാറ്റസ് സിമ്പലാണ്.
ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്.
മോന് ഇപ്പം രണ്ട് വയസ്സായ കൊച്ച് അമ്മ എനിക്ക് പഴം വേണം, അല്ലെങ്കിൽ അമ്മ എനിക്ക് പിന്നെ ചോറ് വേണം എന്ന് പറഞ്ഞെങ്കിൽ അമ്മ മമ്മി എനിക്ക് K എഫ് സി വേണം മമ്മി എന്ന് പറയുന്നത് എൻ്റെ ഗമ കിട്ടൂല.
നിങ്ങളവിടെ K F C വേണം, കിട്ടൂല.
അതിന് വേണ്ടിയിട്ടാണ് ഈ കൊച്ചു കുട്ടികളെ നമ്മൾ നമ്മൾ വലിയ ആൾക്കാർ കഴിക്കുമ്പോൾ തന്നെ അത് വലിയൊരു പ്രശ്നമാണ്. ഈ കൊച്ചു കുട്ടികൾ രണ്ട് വയസ്സ് ഒന്നര വയസ്സായ കുട്ടികളെ വായിൽ ഇത് കുത്തിക്കയറ്റി കൊടുത്ത് ഇതൊക്കെ കുറച്ച്, അതുപോലെ മറ്റേ ഇത് ഫ്രഞ്ച് ഫ്രൈസ് എന്തുമാത്രം എണ്ണ എടുക്കുന്ന ഒരു സാധനമാണെന്ന് അറിയാമോ, മയോണൈസ്, ഇതൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഈ കുട്ടികൾ.
അതെ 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 അതെ, മയോണൈസ്.
അപ്പോൾ ഈ രണ്ട് വയസ്സായ കുട്ടികൾ അവർ അവരെ ശീലിപ്പിക്കുന്നത് അങ്ങനെയല്ലേ?
മയോണൈസ് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണേന്ന് ആർക്കാണ് എന്താണ് അറിയാൻ പറ്റുന്നത്?
ആ ആ അവർ അവരെ ശീലിപ്പിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ശീലിപ്പിക്കും, അങ്ങനെ ശീലിപ്പിക്കുമ്പോൾ അവർ വീണ്ടും വളർന്നു വരുമ്പോൾ ഈ രണ്ട് വയസ്സുള്ള കുട്ടി എത്രയോ വർഷങ്ങൾ ജീവിക്കേണ്ടതാണ്. ആ കുട്ടിക്കാണ് വളർന്ന ഒരു ഏഴോ എട്ടോ വയസ്സോ വരുമ്പോൾ അതിന് ഓരോ തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത്.
അസുഖമുണ്ടാവും, രോഗമുണ്ടാവും,
നമ്മൾ ആർ സി സിയിൽ ചെല്ലുമ്പോൾ തന്നെ കാണാം. ആർ സി സിയിലൊക്കെ ചെല്ലുമ്പം എന്തുമാത്രം പുതിയ പുതിയ ക്യാൻസർ പേഷ്യൻസ് ആണുള്ളത്. അത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റുമല്ലോ ആ ക്യാൻസർ പേഷ്യൻസിൻ്റെ വർധന.
കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ. അതെ അതെ അതെ.
ഏഹ് ഇതൊന്നും
ഇത് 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 നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കാതിരുന്നാൽ ഒന്ന്, നമ്മുടെ സിസ്റ്റം പരിപൂർണമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ യാതൊരു ശ്രദ്ധയുമില്ല. ജനങ്ങളും കൂടെ കുറച്ചും കൂടെ മാനസികമായിട്ട് ഇതൊന്നും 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 നമുക്ക് പറ്റുന്നതല്ല, ഏയ് അത്യാവശ്യം പോയി വാങ്ങിച്ചോ നീ, ഒരു അത്യാവശ്യം നിനക്കൊരു താല്പര്യം തോന്നി, ഇതങ്ങനെയല്ല, ഡെയിലി നിരന്തരം ഇത് കഴിക്കുക, ഇതൊരു നേരത്തെ പറഞ്ഞൊരു സ്റ്റാറ്റസ് ആക്കി മാറ്റുക, എന്നിട്ട് അതിനെ പിന്നെ ഫേസ്ബുക്കിലും ഒക്കെ സ്റ്റാറ്റസ് ഇടുക, ഇങ്ങനെ കൊച്ചിനെ വെച്ചുകൊണ്ട് കെ എഫ് സി കഴിച്ചുകൊണ്ടിരിക്കുന്ന പടമൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടുക, ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്.
അതെ, ആ പടം ഇടുക. അല്ല, ഞാനൊക്കെ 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 ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ഫേസ്ബുക്കിലൊക്കെ എഴുതി തള്ളിക്കൊണ്ടിരുന്ന ആളാണ്. അത് ഷാപ്പിലൊക്കെ പോയി കഴിക്കുന്നതാണ്. നമ്മൾ ഈ കുട്ടനാടൊക്കെ പോരുമ്പോൾ ഷാപ്പിൽ കഴിക്കുന്നത്.
അത് ഷാപ്പിൽ കഴിക്കുന്നത് വേറെ, ഷാപ്പൊക്കെ വളരെ ഈ പറയും പോലെ ആള് ഇതുപോലത്തെ ദോഷമൊന്നുമില്ല. അവർ അവർ കുറച്ചൊന്ന് മസാല കയറ്റി കൂട്ടിയിടും, കാരണം ഇതാ ഷാപ്പായതുകൊണ്ട് ഒത്തിരി മസാല കൂട്ടിയിടും എന്നല്ലാതെ വേറെ ഈ പക്ഷെ എന്നാലും അവിടുത്തെ എണ്ണ നമ്മൾ വിശ്വസിക്കണം, വിശ്വസിക്കണ്ട എണ്ണ അതാണ്.
ആ വലിയ വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, വിശ്വസിക്കണ്ട. അല്ല, എല്ലാം കഴിക്കില്ലല്ലോ. വല്ല അത് വല്ലപ്പോഴും ഇല്ല.
ആ എങ്കിലും അവിടുത്തെ എണ്ണയിലാണല്ലോ കൂടുതൽ ഉണ്ടാക്കുന്നത്.
നമ്മൾ ഈ ആ വല്ലപ്പോഴും കുട്ടനാട് വഴി വരുമ്പോഴൊക്കെ ചാടി കയറുന്നുള്ളത് എന്നുള്ളതല്ലാതെ
അത് അതൊക്കെ അത്ര വലിയൊരു ഇതല്ലേ ഉള്ളൂ. പക്ഷെ ബാക്കി എങ്ങനെയല്ലേ എണ്ണയിൽ ഈ തട്ടുകടകളിലെ, ഈ ചായ തട്ടുകടകളിലെ നമുക്ക് പറയാൻ പറ്റില്ല.
ആ അതാണ്.
കാരണം തട്ടുകട അസോസിയേഷൻ ഇപ്പം നമ്മളെടുത്തിട്ട് വേണമെങ്കിൽ
അല്ല, ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് മ്യൂസിയം പോലീസ് ഈ ഇവിടെയുള്ള തട്ടുകടകൾ മുഴുവൻ ഒഴിപ്പിച്ചു. കാരണം അവർ റോഡിലോട്ട് ഇറങ്ങി ഇറങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നത്. റോഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇത്രയും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റില്ല, വണ്ടികൾ ബ്ലോക്കാവും, അപകടങ്ങളുണ്ടാവും. അങ്ങനെ അത് അവർ വന്നിട്ട് ഇത് എടുത്തുകൊണ്ട് പോയി. പിറ്റേന്ന് ഒന്നോ രണ്ടോ ദിവസം പിറ്റേന്ന് അവർ വന്നിട്ട് പിന്നെ അവർ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത്രേ ഉള്ളൂ അവർ ചെയ്യും. കാരണം അവർ അവർ ഒരാണ്ട് അവരുടെ ജീവിതമാണ്, എത്രയോ പേര് ജീവിക്കുന്നതാണ്.
അല്ലല്ല അല്ലല്ല അങ്ങനെ പറയരുത്.
പക്ഷേ പക്ഷെ അതിന് നിയന്ത്രണം വേണമെന്നേ, അല്ല നിയന്ത്രണം വേണം.
അല്ല, അങ്ങനെ പറയരുത്. അതായത് ഞാൻ ചോദിച്ചു അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഒരു സാധാരണ ഇടത്തരം കടയിൽ നമ്മൾ ചെന്നിട്ട് ഒരു ചിക്കൻ പെരട്ടോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയോ പൊറോട്ടയോ വാങ്ങുന്ന പണം അതേ കാശ് തന്നെയാണ് ഈ പറയുന്ന തട്ടുകടയിലും.
അവർ ഇവിടെ
എന്നാൽ ഇവർക്ക് ഡെപ്പോസിറ്റ് കൊടുക്കണ്ട, വാടക കൊടുക്കണ്ട, ഏഹ് അങ്ങനെയുള്ള യാതൊന്നും ഇവർക്കില്ല.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
പക്ഷേ ഇവർ കൊടുക്കുന്ന ഇവർ വാങ്ങുന്നതും അതേ വിലയാണ്.
അവർക്ക് കുറച്ച് കൊടുക്കാവുന്നതാണ് എല്ലാം കൊണ്ടും.
അല്ലെങ്കിൽ എല്ലാം അതുകൊണ്ടാണല്ലോ തട്ടുകടയിൽ ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്.
കാരണം ഡെപ്പോസിറ്റ് കൊടുക്കണ്ട, വാടക കൊടുക്കണ്ട, കറണ്ടിൻ്റെ ചാർജ് കൊടുക്കണ്ട, ഒന്നും വേണ്ട.
ആ ബട്ടൺസിൻ്റെ എത്ര ഉള്ളൊരു ദോശയ്ക്ക് ആറും ഏഴും എട്ടും വാങ്ങിക്കുന്നവരുണ്ട്.
ആ അതെ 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 സത്യത്തിൽ ഒരുതരം കൊള്ളയാണ് നടക്കുന്നത്.
മനസ്സിലായോ?
പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ഈ കേശവാസരത്ത് നിന്ന് പരത്തി പറയുന്ന കേശവാസരം എം ജി കോളേജിൻ്റെ നടയിൽ സത്യം പറഞ്ഞാൽ ഇത്രയും വാഹനങ്ങൾ പോകുന്ന ഒരു സ്ഥലം.
കൊള്ളയാണ് നടക്കുന്നത്. അതായത് അഭയാർത്ഥി ക്യാമ്പിൽ ചെന്നിട്ട് അല്ല ഭക്ഷണം കൊണ്ടുവരണത് തള്ളുന്നത് പോലെയാണ് ഈ ആൾക്കാർ പോയി നിൽക്കുന്നത്.
അതെ അതെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇത്രയും വാഹനങ്ങൾ പോകുന്ന ഒരു റോഡ്, പൊടിയും അഴുക്കും എല്ലാം കൂടെ ഉള്ള ആൾക്കാർ പിന്നെ തുമ്മുകയും ചീറ്റുകയും തുപ്പുകയും ചെയ്യുന്ന റോഡ്, ഈ വാഹനങ്ങൾ മുഴുവനും പൊടിയടിച്ച് കയറ്റുന്ന റോഡ്, ഇവിടെ വന്ന് ഈ ഇവരുണ്ടാക്കി വെക്കുന്ന ഒരു നിയന്ത്രണവുമില്ല. ഈ പൊടിയും അഴുക്കും ഈ ആൾക്കാർ മൂക്ക് ചീറ്റുന്ന എല്ലാത്തിൻ്റെയും ഈ ആഹാരത്തിൽ കൂടെ പറ്റുകയാണ്.
പിന്നെ അല്ല, അത് നമ്മൾ വാങ്ങി കഴിക്കുന്നത്.
അതാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. ആലോചിച്ച് നോക്കുക.
അത് മാത്രമല്ലേ, ഇതിൽ നമ്മൾ ഈ ഈ എന്താണ് ഒരു പഴങ്കഞ്ഞിയോ ചോറോ ഒക്കെ കഴിക്കുന്ന ഒരു ഒരിക്കലും കിട്ടില്ല. പണ്ട് ഇന്ന് ഫാറ്റ് ലിവറില്ലാത്ത ആരാണുള്ളത്? എനിക്ക് തന്നെ ഫാറ്റ് ലിവറുണ്ട്. ഭയങ്കര അസ്വസ്ഥതയാണ് നീ. അതുകൊണ്ട് ഞാൻ ഈ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ലായിരുന്നു. പക്ഷെ ഞാൻ സ്വയം തോന്നിയാണ് അത് കുറച്ച് കൺട്രോൾ ചെയ്തുകൊണ്ട് വരുന്നത്.
അതെ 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 അത് കൺട്രോൾ ചെയ്യണം. അല്ല, അതൊരു ഈ ഒരു ചർച്ച അതിനൊരു പ്രയോജനമാകട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കൺട്രോൾ ചെയ്യണം. വൈകുന്നേരങ്ങളിൽ ചായ കടി എന്ന് പറഞ്ഞാൽ നിർബന്ധമാക്കണമെന്ന് ഒരിടത്തും ആരും എഴുതി വെച്ചിട്ടില്ല. നിങ്ങൾ സ്വയം നിങ്ങളുടെ ശരീരത്തിന് പാകപ്പെടുത്തി എടുത്തതാണ്. ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരും, കടി കഴിച്ചില്ലെങ്കിൽ എന്തൊരു പോലെ തോന്നും. ഒന്നുമില്ല. ഞാൻ ഞാൻ വൈകുന്നേരങ്ങളിൽ എത്രയോ ദിവസങ്ങളിൽ ചായ കുടിക്കാതിരിക്കും, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. ചായ കിട്ടിയാൽ കുടിക്കും. വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ രാത്രി എട്ട് മണിയാവും, വൈകുന്നേരത്തെ ചായ കുടിയില്ല. വഴിയിൽ കടയിൽ നിന്ന് ഞാൻ ചായ വാങ്ങിച്ച് കുടിക്കാറില്ല. വളരെ അപൂർവമായിട്ട് വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഈ കടി പോലും വാങ്ങിച്ച് കഴിക്കുന്നത്. ചിലപ്പോൾ ഒരു ചായ കുടിക്കുമായിരിക്കും, പക്ഷെ കടി പോലും വളരെ അപൂർവമായിട്ടേ വാങ്ങിച്ച് കഴിക്കുള്ളൂ. എനിക്കറിയാം ഇന്നത്തെ കാലത്ത് ഈ എണ്ണ, ഈ നാനൂറ് രൂപ വരെ എണ്ണയ്ക്ക് എണ്ണയിൽ അവർ പത്ത് രൂപയ്ക്ക് എങ്ങനെ ഒരു സാധനം തരും? അപ്പോൾ ആ എണ്ണ ഒറിജിനൽ എണ്ണയല്ല, ആ കള്ള എണ്ണയിൽ ഓയിൽ ഓയിലിംഗ് ആണ്. ആ പിന്നെ കരി ഓയിൽ വെളുപ്പിച്ച് കൊണ്ടുവന്ന ഓയിലിട്ടാണ് ഇത് നമുക്ക് തരുന്നത്. എന്നിട്ട് അത് മാറ്റി കഴിച്ചിട്ട് നമ്മൾ ക്യാൻസർ പിടിച്ചെന്ന് പറഞ്ഞ് നമ്മൾ ആശുപത്രി പോവുകയാണ്.
അതെ, അത് തന്നെയാണ്. അതെ, പ്രവണതയല്ല.
അതുകൊണ്ട് ഇതൊരു നല്ല ഈ ചർച്ച അങ്ങനെയെങ്കിലും നല്ലൊരു നിങ്ങൾക്കൊരു നല്ല ഇതാവട്ടെ എന്നാണ്.
കാരണം വെച്ചാൽ ഞാൻ ഈ ഈ ഫാറ്റി ലിവറിൻ്റെ ഭയങ്കര അസ്വസ്ഥതയാണ് നമുക്ക്, ഭയങ്കര അസ്വസ്ഥതയാണ്. ക്ഷീണവും ഉറക്കവും കൂടി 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 വന്നു കഴിഞ്ഞാലേ ഭയങ്കര പ്രശ്നമാണ്.
ഇത് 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 ഉണ്ട് ആൾ പറയും മദ്യപിക്കുന്നുണ്ടെന്ന് പറയും.
ആ മദ്യപിക്കുന്നത്.
ഒരു മദ്യപിക്കാത്തവർക്കുണ്ട് ഫാറ്റ് ലിവർ, എനിക്കറിയാം.
ആ അതെ, നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് മിക്കവാറുള്ളവർക്കൊക്കെ വരും.
മദ്യപിക്കാത്ത ആൾക്കാർക്ക് ഫാറ്റ് ലിവർ ഉണ്ട്, ഒരുപാട് പേർക്കുണ്ട്. ഒരുപാട് പേർക്കുണ്ട്. കാരണം ഇതാണ്, ഇത്തരം ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ടും പിന്നെ കോള കുടിക്കുന്നത് കൊണ്ടും.
ഉം. കൊക്കോള, അയ്യോ അത് ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ആ കോള ഏത് ഭയങ്കര അപകടം പിടിച്ചൊരു സാധനമാണ്.
കോള, കൊക്കോ കോള മാത്രമല്ല, ഏത് കോളയും ഏത് കോളയും ഈ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിട്ട് നമുക്ക് കിട്ടുന്ന കോളകളെല്ലാം, അത് മിറിണ്ട ആയാലും ശരി, പിന്നെ ഈ ഇതുണ്ട് ആപ്പേ ഫീസ് ആയിരുന്നാലും ശരി, ഏതായിരുന്നാലും ശരി, ഒരു രക്ഷയില്ല. നമ്മുടെ പുതിയ പിള്ളേർക്ക്, എൻ്റെ മോന് വലിയ പ്രശ്നമാണ്. ഞാൻ അവൻ്റെ പല പ്രാവശ്യം പറഞ്ഞ് നടക്കുന്നില്ല, സ്ഥിരം കുടിക്കണില്ല. പക്ഷെ അവൻ ഒരു നല്ല ഒരു ബിരിയാണി എന്തെങ്കിലും കഴിക്കുമെങ്കിൽ അതിൻ്റെ കൂടെ അവനൊരു കുപ്പി പിന്നെ ആപ്പേ ഫീസോ അത് എങ്ങനെ കഴിച്ചേ പറ്റൂ.
ഉം, കോള.
ഞാൻ പറയാം, അത് കഴിക്കരുത്, നീ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം വാങ്ങിച്ചു കുടി. നാരങ്ങ വെള്ളം വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ സുഖം. ഒരു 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 നാരങ്ങ ഷേക്ക് വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ സുഖമാണ്. ഈ ഈ ബിരിയാണി കഴിച്ച് അതിൻ്റെ ക്ഷീണം അങ്ങ് മാറി കിട്ടും.
അതെ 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 അതെ.
പക്ഷെ അതൊക്കെ പോരാ, ഇതെന്ത് അപകടമാണെന്നറിയാൻ ആലോചിക്കുക.
അപ്പൊ ഇതുകൊണ്ട് അതെ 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 അതെ. അപ്പൊ എന്തായിരുന്നാലും ഇതൊരു ഏഹ്, വലിയ ഒരു ഏഹ്, എല്ലാവരും മനസ്സിൽ വെച്ചിരിക്കണം. കാരണം ഈ ഒരു എണ്ണ അത് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ പറയാത്തതാണ്. എ- എണ്ണ എങ്ങനെ എടുക്കുന്നു, എണ്ണ ഇത് ചെയ്യുന്നു, ഉം, പല ഇത് ചെയ്യുന്നു എന്നൊക്കെ ഉള്ള കാര്യം.
കരി ഓയില് കരി ഓയില് വെളുപ്പിച്ചിട്ടാണ് എണ്ണ വെളിച്ചെണ്ണയിൽ കൂടി കയറ്റി വരുന്നത്.
അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായിരുന്നാലും നമുക്ക് ചായ കുടിക്കാൻ പോകും. ചേട്ടാ, വാ- സവാള ഇവിടെ വേണം.
കടിക്കല്ല, കടിയില്ല, കടിയില്ല, ചായ മാത്രമാണ്.
കഴിയില്ലേ? അല്ല, അത് കണ്ടപ്പോൾ മനസ്സിലായി, ചായ മാത്രം മതിയല്ലോ. ഓക്കെ, ശരി, കാണാം. ഓക്കെ.